കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പഴയ പാർക്ക് നവീകരിച്ച് ടെയ്ക്ക് എ ബ്രേക്ക് ഒരുങ്ങി. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഒക്ടോബർ പതിനേഴിന് രാവിലെ ഒൻപത് മുപ്പതിന് M Vijin M L A take a break ഉദ്ഘാടനം ചെയ്യും.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ടേക്ക് എ ബ്രേക്ക് ഒരുങ്ങി. നഗരസഞ്ചയിക ഫണ്ട് ഉപയോഗിച്ച് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് സർക്കാർ പഞ്ചായത്തിന് അനുവദിച്ചത്. ഈ തുക ഉപയോഗിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനും ഫ്രഷ് ആകുന്നതിനുമുള്ള സംവിധാനമാണ് ഇതിന്റെ ഭാഗമായി ഒരുക്കിയത്. പ്രത്യേക ടോയ്ലറ്റ് ബ്ലോക്ക്, ടീ കിയോസ്ക് എന്നിവ ഈ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കും. ചികിത്സ തേടി മെഡിക്കൽ കോളേജിലെത്തുന്നവർക്കും യാത്രക്കാർക്കും ഈ പദ്ധതി വളരെയേറെ സഹായകരമാകുമെന്ന് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ പറഞ്ഞു.
കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ നഗര സഞ്ചയിക ഫണ്ടിൽ നിന്നും ലഭിച്ചിട്ടുള്ള നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ നിർമ്മിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന പതിനേഴാം തീയതി ബഹുമാന്യനായ കല്യാശ്ശേരി നിയോജക മണ്ഡലം എം എൽ എ ശ്രീ എം വിജിൻ നിർവഹിക്കുകയാണ്. രാവിലെ പത്ത് മണിക്കാണ് ഉദ്ഘാടനം നിശ്ചയിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പ്രസ്തുത പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞെങ്കിലും നിരവധിയായിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉള്ളതുകൊണ്ട് അതിന്റെ ഉദ്ഘാടനം നമുക്ക് കുറച്ച് നീണ്ടുപോവുകയുണ്ടായി. ഏതായാലും അതിനൊരു പരിസമാപ്തി എന്ന നിലയിലാണ് ഈ വരുന്ന പതിനേഴാം തീയതി അതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്.
പ്രധാന കേന്ദ്രങ്ങളിൽ ശുചിമുറികൾ ഒരുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പരിയാരത്ത് ടേക്ക് എ ബ്രേക്ക് ഒരുക്കാൻ തീരുമാനിച്ചത്. ഒക്ടോബർ പതിനേഴിന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് എം വിജിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. മുൻ M L A T V Rajesh മുഖ്യാതിഥിയാകും. കുടുംബശ്രീക്കാണ് ഇതിന്റെ നടത്തിപ്പ് ചുമതല. Network news, Pilathara.